എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ വാസ്കോ റാങ്കണ ഗെയിം പേനാണ്. നേരെ തന്നെ നമ്മളെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണൊക്കെ തുത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടോപ്പിലാണെങ്കിൽ ഒരു കുരിപ്പിറങ്ങിയിട്ട് അരിവെട്ടിയൊക്കെ തുറന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഷീൽഡ് കണ്ടിട്ട് വാമനെ പനി അടിച്ചിട്ട് തന്നെ ഒന്ന് കുളിക്കുന്ന എനിക്കൊന്ന് കാണണം. നേരെ നോക്കുകയാണെങ്കിൽ ഷീൽഡ് കണ്ടുകൊണ്ട് അടിച്ചാലും വിലയില്ല. എടാ എന്തുവാടാ അടിച്ചാൽ കൊള്ളാതിരിക്കണല്ലോ, നല്ലോണം കിട്ടി തലക്കെട്ടി ഇരിയെന്ന് എനിക്ക് തോന്നട്ടാ. അല്ലാതെ ഇമ്മാ ഡാമേജ് വരത്തില്ല, അല്ലെങ്കിൽ ഷീൽഡ് തന്നെ എല്ലാം താങ്ങേണ്ടതാണ്. ഓക്കെ, എന്നാലും നേരെ ഒരു മെഡിക്കലിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അരി കില്ല് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ടീമേറ്റ് ഇല്ല, ഒറ്റ ടീമേ ഇറങ്ങിയിട്ടുള്ളൂ. എന്നാലും ആ ഒരു കില്ലും കൂടി അവൻ തന്നെ കംപ്ലീറ്റ് ചെയ്ത് തന്നാൽ ലൂട്ടൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ലൂട്ടൊക്കെ അടിച്ചൊരു നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുത്തങ്ങൾ സൂപ്പറായി പെട്ടിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ഞെക്ക് എടുത്തു അവൻ ഞെക്കിക്കൊണ്ടിരിക്കണം, ഒരു കാര്യമില്ല. നല്ല രീതിയിൽ അങ്ങ് ഞെക്കി പിടിച്ച് അവനും കൂടി തീർത്തായിരുന്നു. എന്തായാലും നമ്മൾ എം ഫോർ എ വൺ ആണെങ്കിൽ ലെവൽ ത്രീ ആണ്, മാസാണ്. പെട്ടെന്നൊരു മെഡിക്കറ്റിംഗ് കൂടി അടിച്ചിട്ട് ലെവൽ ഫോർ വെസ്റ്റും കൂടി റിപ്പയർ ചെയ്തിട്ട് നേരെ അവനെ നിന്നും കുറച്ച് ലൂട്ട് അടിച്ചിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാം, അതാണ് ബെസ്റ്റ് എന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീമേറ്റ് മുകളിലുണ്ടോ എന്നറിയത്തില്ല. കാരണം റിവ്യൂ അടിച്ചു വിട്ടിട്ടുണ്ട്. ആ ഒരു റിവ്യൂ പോകാനുണ്ടോ, റിവ്യൂ അടിച്ചു വിട്ടിട്ടുണ്ട്. മിക്കവാറും ഈ സൈഡിൽ എവിടെയെങ്കിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ. എൻ്റെ മോൻ M four A one, okay M four A one അല്ലേ, ഞാൻ എം എം ഫോർട്ടി ആണെന്ന് വിചാരിച്ചത്. ഓക്കെ അല്ല, എന്തായാലും മുകളിലോട്ടൊക്കെ നോക്കി, കാരണം ആരെങ്കിലും വരുന്നുണ്ടോ അറിയാലോ. ഇപ്പം ഗില്ലടിച്ചാൽ വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടാലോ, കാണുന്നില്ല. നോക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിൽ നല്ല ഫൈറ്റ്. നേരെ ഞെക്കി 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 നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ രണ്ട് മൂന്ന് പേരുണ്ടെന്നാലും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണ് ബെസ്റ്റ് ആയിട്ട്. നേരെ നോക്കി അവനെ തല കാണുമോ നോക്കുന്ന സമയത്ത് അങ്ങനെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നല്ല എന്തായാലും നെക്കി നോക്കിട്ട് അവനെയും കൂടി തട്ടി മൂന്ന് കില്ലും കൂടിയേ അവൻ വേറെ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു വലിച്ചാടാ അഞ്ചും ആറും പത്തും പതിനഞ്ചൊക്കെ ആവും. എൻ്റെ മോനാരും ഗ്ലൂ ആൾ ഇട്ടില്ലെങ്കിൽ തീർന്നു. നോക്കുന്ന സമയത്ത് കുരിപ്പാണെങ്കിൽ ആ ഒരു സ്കൈലറിനെ യൂസ് ചെയ്ത്, പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നല്ല നമ്മൾ സാധനം മാറ്റിയില്ലേ, പുല്ലുട്ടനൊക്കെ മാറ്റിയില്ലേ, അവിടെ രക്ഷപ്പെട്ടു. നോക്കുമ്പോൾ ചുറ്റുവളഞ്ഞ് എനിമീണ്ടടാ ഓടിക്കോരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ വീട്ടിനകത്തും എനിമിയുണ്ട്. ഈ സാധനം വിട്ടാലേ നടക്കത്തുള്ളൂ. ഒന്ന് കൊടുത്ത് വെറുതെ ആ ക്യാരക്ടർ യൂസ് ചെയ്ത് കളിയും ചെയ്തു. നല്ല കിണ്ണം കാച്ചി ഹെഡ് ഷൂട്ടും കയറിയും അവിടെ ഒരു കാര്യമില്ലാതെ പോയി. ഓക്കെ, എന്നാലൊരു ലെവൽ ത്രീ വെസ്റ്റ് ആണെങ്കിൽ സൈലാണെങ്കിൽ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ അത് എടുക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല ലെവൽ ത്രീ ഒന്നും ഇല്ല, പറ്റത്തില്ല. അവൻ എന്ത് കണ്ണ് വെച്ചാൽ അടിക്കുന്നത്, ഗ്രോസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അമ്മാതിരി ഡാമേജും ജസ്റ്റ് മിസ്സാണ് നേരത്തെ രക്ഷപ്പെട്ടത്. എന്നാലും അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിലും ഇല്ല, എനിമീസ് ഒന്നുമില്ല. ഇവിടെ ലെവൽ ത്രീ വെസ്റ്റിനായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. ഇവിടെയാണോ നിങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്നത്, ഇവിടുന്നാണോ കാണിച്ചേ, കാണുന്നില്ല. അവസാനം പൈസ കൊടുത്ത് വാങ്ങിയിട്ടോ, പൈസ കൊടുത്ത് തന്നെ ആണെന്ന് തോന്നുന്നു, കോയിൻ കൊടുത്ത് വാങ്ങി. അതും വാങ്ങിയിട്ട് നേരെ വരുന്ന സമയത്താണെങ്കിലോ ഒരു കുരുപ്പ് രണ്ട് കുരുപ്പ് ആ മനെ അത് അടിച്ചുവിട്ടേ. അവനെയും കൂടി തലയടിച്ച് വിളിച്ച് ഇവനെയും കൂടി അടിച്ച് നോക്കിട്ട്. എന്നാലും അവൻ ഡെത്തായിട്ടില്ല. ഒരു ആറ് കിലും കൂടി വരണ്ടാണെന്ന് നോക്കുന്ന സമയത്ത് സ്നൈപ്പർ.
സ്നൈപ്പറാണെന്ന് എനിക്ക് തോന്നുന്നു. ഒറ്റ അടിയിട്ടിടും, പക്ഷെ രക്ഷപ്പെട്ടു. എവിടുന്ന് അടിച്ചെന്ന് എനിക്ക് വലിയ ധാരണയില്ല. എന്നാലും ലോങ്ങിലാണ് കൂടി എനിമിനെ കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ ഇവനെന്ന് അതിൽ ഗ്രോസ് ഇവനും വെച്ചിട്ടുണ്ട്. അതിങ്ങ് എടുക്കാനാണ് ഞാൻ പോയിക്കൊണ്ടിരുന്ന ഒരു കില്ലും കൂടിയും. പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് സ്നൈപ്പർ ഏതാണെന്ന് അറിയത്തില്ല. ഇത് ചിള്ള് കണ്ണ് വെച്ച് അടിക്കുന്നേരം അടിച്ചു. പിന്നെ എൻ്റെ മോനെ ഏതാണ് ഹെഡ് ഷൂട്ട്, നൈസ് ഹെഡ് ഷൂട്ടായിരുന്നു. അവനെയും തലയടിച്ച് വിളിച്ചു. എന്നാലും ഈ ആശാൻ എവിടെയോ ഒരു ഗ്രോസ മണക്കുന്നുണ്ട് എന്നിട്ട് നോക്കിയെങ്കിൽ ഇല്ല ഏട്ടാ, കിട്ടിയില്ല. അവനെല്ലാം തോന്നിയാൽ കൊന്നെന്ന് എനിക്ക് തോന്നും. അവൻ രക്ഷപ്പെട്ടാണ്. അല്ല അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്താണ് ഒരു കിളി പോയി നിൽക്കുമായിരുന്നു. അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ട് വീടിനകത്തീരെ ഒളിച്ചിരിക്കുമായിരുന്നു. നേരെ തട്ടി, പക്ഷേ റേഞ്ചില്ലെന്ന് തോന്നും. ഓക്കെ, എന്നാലും സൈഡിലാണെങ്കിൽ ഒരു എനിമി ഉണ്ടായിരുന്നു. അവനെ കണ്ടാണ് ഓടി വന്നുകൊണ്ടിരിക്കുന്ന നോക്കുന്ന സമയത്ത് ലോങ്ങിലുണ്ട് അടിച്ചു പത്ത് പതിനാറ് കിട്ടിയില്ല. വീണ്ടും ഒരു എനിമി പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞെക്കിയെങ്കിലും കിട്ടിയില്ലായിരുന്നു. നേരെ അടുത്ത് പറ്റിയും ഞെക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ചങ്ങായി പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കിട്ടിയില്ല. എന്നാ ഓട്ടോ ഓടുന്നേ, എല്ലാ സൗണ്ടകത്തോട്ട് വരണല്ലോ, അപ്പോൾ പിടിക്കാം. നേരെ നോക്കുന്ന സമയത്ത് രണ്ട് പേരുണ്ട്, വേറെ ടീമാണോ അറിയത്തില്ല. അടിച്ചേറ്റി, പക്ഷെ കിട്ടിയില്ല. എല്ലാം ജസ്റ്റ് മിസ്സാ പോകുന്നു. ചില സമയത്ത് മാസമായിട്ടായിരിക്കും, പക്ഷേ തിരിഞ്ഞോടുന്ന എനിമീനെ അടിക്കാൻ മാത്രം പന്ത്രണ്ടും പതിനഞ്ചൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഒരു കില്ലും കൂടി വന്നാലും ഒരു റേഞ്ചില്ലാത്തൊരു മുതലില്ലേ, അവൻ്റെ ആ ഒരു കില്ലും കൂടി വന്നു. സൈഡിൽ എനിമി ഉണ്ട് കേട്ടോ. സൂപ്പർ ഡ്രോപ്പൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഒരുത്തിനും കൂടി കിട്ടി അടിച്ചടിച്ചാടാ. എന്തുവാടാ അവൻ നോക്കായിരിക്കും, മിക്കവാറും താഴെ കൊണ്ട് നോക്കായിട്ടുണ്ട്. എന്തുവാടാ കൊള്ളാത്തേ, എന്തുവാടാ അവസ്ഥ, വല്ലാത്തൊരവസ്ഥയെ. ഞാൻ കില്ലാൻ പോയിട്ടാണ് നോക്കുന്നത്, പക്ഷേ നടക്കുന്നതോ അവൻ സെൽഫ് റീവ് അടിച്ച് എഴുന്നേറ്റു അവസ്ഥയായിരുന്നു. എന്നാ ചെയ്യുക, എന്നാലും കിട്ടാനെ പിടിച്ച് ഞെക്കലെന്നെ. ഒമ്പത് കില്ലും കൂടി തൂത്തേരിയും മറ്റവൻ രക്ഷപ്പെട്ടു. അവനെ കിട്ടുമെന്ന് നോക്കുന്ന സമയത്തൊക്കെ എഴുപത് ഹെഡ് ഷൂട്ട് ഈ റേഞ്ചിൽ ഇത് കിട്ടുന്നുണ്ടല്ലോ, ഭാഗ്യം തന്നെ. എന്തായാലും വെയിറ്റ് ചെയ്യാതെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം സൈലൂട്ടൊക്കെ നല്ല രീതിയിൽ എനിമീസ് ഓടുന്നുണ്ട്. പക്ഷെ അടിക്കുന്നൊന്നും വലിയ ഡാമേജും പോകുന്നില്ല. ഈ നമ്മളങ്ങ് തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആകെ ഒറ്റ കില്ലാണ് തോന്നുന്നു ഇവിടുന്ന് കിട്ടിയത്. ഇത്ര നേരം ഞെക്കിയിട്ട് ഒറ്റ ഒരുത്തിന് കിട്ടിയ അടിയൊന്നും സ്മൂത്തായിട്ട് കീറുന്നുമില്ല. അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും ബാക്കിലും കൂടി എനിമികളുകൊണ്ട് ചിലപ്പോൾ വെൻഡിങ് മെഷീൻ യൂസ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് പണി കിട്ടുമോ അറിയത്തില്ലെങ്കിലും ഒരുത്തിനും കൂടി ഒരുത്തിനും കൂടി അടിച്ചടിച്ചടാ. എന്തുവാടാ എല്ലാം മിസ്സിങ് ആണല്ലോ. നല്ല രീതിയിൽ തിരിച്ച് കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും മെഡിക്കറ്റിങ് അടിച്ച എൻ്റെ മോനെ. മറ്റേ കുരിപ്പ് ഉണ്ട് കേട്ടാ, സ്കൈലർ കൂട്ടൻ. നേരത്തെ ക്രോസ് വെച്ച് അടിച്ചു പറഞ്ഞില്ല, അവൻ വീണ്ടും ഉണ്ട്, അവൻ എവിടെയോ ഉണ്ട്. നല്ല രീതിയിൽ പണിയുന്നുണ്ട്. ബാക്ക് അടിക്കുന്നതാണ് സേഫ്. കാരണം വെസ്റ്റൊക്കെ ഇത്ര ലെവൽ ഫോറൊക്കെയാണ് പൊളിഞ്ഞു പോകുന്നത്. അടുത്ത് വന്ന അവൻ നേരെ ബാക്ക് അടിച്ചുകൊണ്ട് ഇവൻ അവനെല്ലാം തോന്നുന്നുണ്ട്, വേറെ ആരുമാണ്. നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പയറിങ് കൂടി ചെട്ടും വരുമല്ലോ, ജമ്പ് ചെയ്തടിക്കാം. അതാണ് ബെസ്റ്റ് വരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആശ വന്നു. നേരെ ഞെക്കി നേരെ തലക്കെട്ട് കയറിയും നേരെ അവനെയും കൂടി നോക്കിയിട്ട് അവനെയും കൂടി കില്ലെടുത്ത് എന്നാലും പത്ത് കില്ലും കൂടി സെറ്റാണ്. ഒരു സൂപ്പർ മെഡിക്കിനും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. മൊത്തം സൂപ്പർ മെഡിക്കിനാണ് തോന്നുന്നു കൈമുള്ളത്. അതുകൊണ്ട് അതേ അടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. നേരെ നോക്കി ഇവനാണ് ക്രോസ് വെച്ചെങ്കിൽ പെവറായ തന്നെ കിട്ടുമോ അറിയത്തില്ല. അത് എം ഫോർട്ടി ആണോ? എം ഫോർട്ടി ആട്ടാ, ക്രോസ് അല്ല. അപ്പോൾ ഇവൻ തന്നെ ആയിരിക്കും അടിച്ചേ. ഇമ്മാര് ഡാമേജ് ഒന്നും ഈ കുരിപ്പന്നായിരിക്കും. ഓക്കെ, എന്നാലും പത്ത് കില്ലും കൂടി തൂത്ത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഏഴ് പേരും കൂടി ഈ സോണിലും ബാക്കിയുണ്ട്.
എൻ്റെ മോൻ ഇതൊക്കെ എപ്പം തീർക്കാനാണോ ഇത്രയും പേരെ അവസ്ഥയാണ്. ഇനി അഞ്ച് പേരും കൂടിയും ഓക്കെ എന്നാലും തീർന്ന് തീർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നം എന്താ വെച്ചാൽ ഓടി രക്ഷപ്പെടാൻ വേണ്ടി പറ്റിയ ഒരു പ്ലേസ് അല്ല, കുറച്ച് റിസ്ക്കാണ്. വീടിനകത്തൊക്കെ കയറിക്കാൻ അപ്പുറത്ത് ഇപ്പുറത്ത് അടിച്ചേനം പണി കിട്ടും. കുറച്ച് ഓപ്പണും കൂടിയാണ്. നമുക്ക് എവിടെയെങ്കിലും കയറി നിന്നിട്ട് ഒരു എനിമിനെ കണ്ടുപിടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇവിടെ ഒരു എനിമിയുണ്ട്. നേരെ നോക്കി ഞാൻ കണ്ടില്ല കേട്ടോ, അതിന് ബാക്കിലുണ്ടായിരുന്നു. എന്തായാലും ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിടാൻ വേണ്ടി നോക്കി, പക്ഷേ നടന്നില്ല. എന്തായാലും വലിച്ചു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അടിച്ച് കയറ്റി എന്നാലും നോക്കിട്ടു. പക്ഷേ അവൻ സെൽഫ് റിവൈവ് അടിക്കും. നേരെ നോക്കി എന്നാലും വിട്ടുകളയാം, അതാണ് ബെസ്റ്റ്. വേറെ നിവൃത്തിയില്ല. എന്നാലും ഒരു ലാൻഡ്മേലും കൂടി വെച്ച് കൊടുത്തിട്ട് കൊച്ചിനും കൂടെ അടിച്ചു പിന്നെ നോക്കിട്ടു. എന്നാലും സെറ്റാണ്. ആ കുരിപ്പ് വരുവാണെങ്കിൽ ആ ഒരു ലാൻഡ്മേൽ വീഴുവാണെങ്കിൽ പെവറായിരിക്കും. പക്ഷെ വെച്ച ഗണ്ണ് കിണ്ണം കാച്ച് കണ്ടാണ്, നല്ല ഡാമേജ് വരുന്നുണ്ട്. ടപ്പ ടപ്പേറെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടടി അടിക്കുന്ന കണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ വീണ്ടും ഗ്ലൂ ആട്ടു, നടക്കത്തില്ല. ബെസ്റ്റ് പോയി, വീണ്ടും പണി കിട്ടി, വീണ്ടും സൂപ്പർ മെഡിക്കൽ തന്നെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പന്ത്രണ്ട് കില്ലിയും അതിൽ കൊച്ചും കൂടി ആകുമ്പോൾ പതിമൂന്ന് കില്ലിയും സെറ്റായിരിക്കും. ഇവനെയും കൂടി തട്ടണം. എന്നാലും നോക്കി ഫുൾ സ്കോറാണ് തോന്നുന്നു കേട്ടോ ബാക്കിയുള്ളത്. എൻ്റെ മോൻ അവനെയും തട്ടിയും അവനെയും തട്ടി ഇവനെയും തട്ടിയും എല്ലാത്തിനും തട്ടിയും. എന്നാലും പതിനാല് കില്ലേയും അവസാനം രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗണ്ണൊക്കെ മാറിപ്പോയി. എന്നാൽ ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങാതെ നോ രക്ഷ. അവനത്തെ ലെവൽ ടു ആണെന്ന് എനിക്ക് തോന്നുന്നു. ലെവൽ ത്രീ വാങ്ങിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും റിവൈവ് അടിച്ചു. ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ലോങ്ങിലൊരു വെനിമേഷൻ ഉണ്ട്. വീണ്ടും റിവൈവ് അടിച്ചു വിട്ടു. നേരെ ഒരു സ്കാനറും കൂടി വിട്ടിട്ട് എവിടെയാണ് നോക്കുന്ന സമയത്ത് മൂന്ന് പേരെ ഒരുത്തൻ പറന്ന് വരികയായിരിക്കും. നേരെ നോക്കുന്ന നേരത്തെ അതേ കുരിപ്പ് വീണ്ടും വന്നു. നേരെ ഞെക്കി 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 ഗ്ലൂ ആട്ടി. എന്തുവാടാ എന്തൊക്കെ കയറക്കട ഞാൻ വെച്ചിട്ടുള്ളേ. നേരെ ഒരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ചിട്ട് നേരെ റിപ്പയറിങ് കൂടി ചെയ്തിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. കില്ല് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ബെസ്റ്റ്. നോക്കുന്ന സമയത്ത് കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ പോയിട്ട് ആ കുരിപ്പിനെ അടിക്കണേ നോക്കുന്ന സമയത്ത് ഇത്ര നേരം എന്നാ ഡാമേജാ പോയേ. പിന്നെ വന്നതൊക്കെ അവസ്ഥയായിരുന്നു. ടപ്പ ടപ്പേ ഗണ്ണ് വെച്ചിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ തീർത്ത്. അവസ്ഥ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends.